അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, അള്ളാഹു എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ. ഒരാളുടെ മനസ്സ് മാറ്റിയെടുക്കാൻ കുടുംബജീവിതങ്ങളിൽ ഉണ്ടാകുന്ന ഭാര്യ ഭർത്തൃബന്ധങ്ങളിൽ സംശയം മൂലം അകന്നു പോയിട്ടുള്ളവർ, കൂടപ്പിറപ്പുകൾ തമ്മിലുള്ള സ്വരച്ചേർച്ചകളിൽ അകന്നു നിൽക്കുന്നവർ, പരസ്പരം വിശ്വാസം നഷ്ടപ്പെട്ട് അകന്നു നിൽക്കുന്നവർ, ഭർത്താവിൻ്റെ ദുസ്വഭാവങ്ങൾ, വാശി, അനുസരണയില്ലാത്ത മക്കളുടെ ഒക്കെ മനസ്സ് മാറ്റി സ്വാലിഹീങ്ങളായ മക്കളായി വളർന്നു വരാൻ വേണ്ടിയുള്ള ഖുർആനികപരമായ ഒരു പരിഹാരമാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അഞ്ച് വഖത്ത് നിസ്കാരത്തിന് ശേഷം ഏതെങ്കിലും ഒരു നിസ്കാരം, ഏറ്റവും നല്ലത് മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം സൂറത്തുൽ ഇൻഷിറാഹ് പതിനേഴ് പ്രാവശ്യം പാരായണം ചെയ്യുക. ഓരോ പ്രാവശ്യവും ഈ സൂറത്ത് പാരായണം ചെയ്ത ശേഷം പാരായണം ചെയ്യുന്നയാളിന് ആരുടെ മനസ്സാണോ മാറേണ്ടത് അയാളുടെ പേര് മനസ്സിൽ പറയുകയും അയാളുടെ മനസ്സ് മാറണമെന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഇങ്ങനെ പതിനേഴ് വട്ടമാണ് ഒരു ദിവസം നാം ചെയ്യേണ്ടത്. ഇൻഷാ അള്ളാഹ് എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ മനസ്സ് മാറി സന്തോഷം നിങ്ങൾക്ക് കേൾക്കാൻ സാധിക്കും. അത്രയും അമൂല്യമായ ഒരു മാർഗമാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ദുസ്വഭാവമുള്ള എല്ലാ ആളുകളുടെയും ദുസ്വഭാവം മാറി വാശിയൊക്കെ മാറി സന്തോഷ ജീവിതം എല്ലാ ആളുകൾക്കും ഉണ്ടാകുമാറാകട്ടെ. മലയാള തർജിമയോട് കൂടി തയ്യാറാക്കിയിട്ടുള്ള ഈ സൂറത്ത് അറബി അറിയില്ലാത്തവർക്ക് ഉപകാരപ്രദമായിരിക്കും. ഖുർആൻ അധ്യായം തൊണ്ണൂറ്റി നാല്, സൂറത്തുൽ ഇൻഷിറാഹ്. മക്കയിൽ അവതരിച്ച ഈ സൂറത്തിന് എട്ട് ആയത്തുകളാണ് ഉള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക വവളഅനാ അൻക വിസ്റക അല്ലദീ അൻഖള ലഹ്റക വറഫഅനാ ലക ദിക്റക ഫഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഇന്ന മഅൽ ഉസ്രി യുസ്റൻ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ.